വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വലിയൊരു കുറവ് നമ്മളെ ബാധിക്കാൻ പോവുകയാണ്. അത് നമ്മൾ കാണാതെ പോണ്ട. ജനസംഖ്യയിൽ വരുന്ന കുറവ്, വിദ്യാർത്ഥികളിൽ വരുന്ന കുറവ് എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വരികയാണ്. നമ്മൾ എക്കണോമിക്സ് സർവേകളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോൾ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അപ്പൊ അതിൽ നമ്മൾ കാണേണ്ടത് നിലവിൽ നമ്മുടെ കുട്ടികൾ അത്രയും കാര്യക്ഷമമായി വളർത്തിയെടുക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ കുട്ടികളാക്കി അവരെ മാറ്റിയെടുക്കുക. എല്ലാ എല്ലാ തരം വിദ്യാഭ്യാസവും അവർക്ക് ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കാൻ പോകുന്ന വിവിധങ്ങളായുള്ള കോഴ്സുകളിലേക്ക് പര്യാപ്തമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ട മറ്റൊരു. ഇതിൽ നമ്മുടെ ഇതിനൊക്കെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളായാലും അനുബന്ധ സൗകര്യങ്ങളായാലും തന്നെ ജനങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ, ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ പ്രത്യേകം യോഗം ചേർന്ന് അത് ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ നമുക്ക് കഴിയണം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.